ചൈനക്കാരെ കടത്തിവെട്ടി ഇന്ത്യൻ വിദ്യാർത്ഥികൾ യു കെയിൽ ഒന്നാം സ്ഥാനം പിടിച്ചതോടെ വിദേശ വിദ്യാർത്ഥികളുടെ വരവ് കുറയ്ക്കണം എന്ന ചിന്തയിലായിരുന്നു അന്നത്തെ കൺസർവേറ്റീവ് സർക്കാർ. ഇന്ത്യൻ വിദ്യാർത്ഥികൾ പ്രധാനമായും യു കെയിൽ പഠനശേഷവും തുടരണം എന്ന ആഗ്രഹക്കാർ ആയിരുന്നതിനാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ university പഠനം ഉപേക്ഷിക്കുകയും കെയർ ഹോമുകളിലും മറ്റും വിസ കരസ്ഥമാക്കി ജോലിയിലേക്ക് മാറുകയും ചെയ്യുന്നത് ട്രെൻഡായതോടെയാണ് നിയന്ത്രണം കടുപ്പിക്കണമെന്ന് അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി സുവേല ബ്രവർമാൻ കർശന നിലപാടെടുത്തത്. ഇതോടെയാണ് ടോറി സർക്കാർ പടിയിറങ്ങും മുൻപേ വിദേശ വിദ്യാർത്ഥികൾക്ക് ഡിപ്പൻഡന്റ് വിസ അനുവദിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് യു കെ എത്തുന്നത്. വിദ്യാർത്ഥി വിസ ദുരുപയോഗം ചെയ്യുന്നതിൽ ഇന്ത്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളാണ് മുന്നിൽ നിന്നത് എന്ന കണക്കുകളും സർക്കാരിന്റെ മുന്നിലെത്തി. ഇതോടെ കുടിയേറ്റം ലക്ഷ്യമാക്കിയുള്ള വിദ്യാർത്ഥി വിസയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ ആദ്യം മുഖം തിരിച്ചതും ഇന്ത്യൻ വിദ്യാർത്ഥികൾ തന്നെ ആണ് എന്നതും രസകരമായി. അതിനിടെ വിദേശ വിദ്യാർത്ഥികളെ കൂടുതലായും ആശ്രയിച്ച യു കെ യൂണിവേഴ്സിറ്റികൾ വെള്ളം കുടിക്കും എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ ഒട്ടേറെ യൂണിവേഴ്സിറ്റിയുടെ നിലനിൽപ്പിനെ ബാധിക്കും വിധം ശക്തമായ പ്രഹരമായി മാറിയിരിക്കുകയാണ്. ജീവിത ചെലവ് കുറവും പാർട്ട് ടൈം ജോലിയും കിട്ടാൻ എളുപ്പമുള്ള കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ താരതമ്യേന ഫീസും കുറവായതോടെ ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇരച്ചെത്തിയത്. ഇക്കൂട്ടത്തിൽ മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണവും ബൃഹത്താണ്. പക്ഷേ വിസ റൂട്ടിൽ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടെ യു കെ തന്നെ ഉപേക്ഷിച്ച് കാനഡ, ജർമ്മനി എന്നീ പുതിയ ലവണങ്ങൾ തേടുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ. ഇത് തിരിച്ചറിഞ്ഞതോടെ കൂടുതൽ ഓഫറുകൾ നൽകി ഇന്ത്യൻ വിദ്യാർത്ഥികളെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണിപ്പോൾ കവൻട്രി യൂണിവേഴ്സിറ്റി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി റിക്രൂട്ട്മെന്റ് വേഗത്തിലാക്കാൻ ഡൽഹിയിൽ ഹബ് എന്ന പേരിൽ റിസോഴ്സ് സെന്റർ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ എത്ര വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകിയാലും പഠനശേഷം യു കെയിൽ തുടരാനാകില്ല എന്ന സാധ്യത മുന്നിൽ നിൽക്കുമ്പോൾ പ്രായോഗികമതികളായ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ജീവിതം പച്ചപിടിപ്പിക്കാൻ സാധ്യമായ പുതിയ ഇടം തേടും എന്നതാണ് വിദേശ വിദ്യാഭ്യാസ രംഗത്തെ നൂതന ട്രെൻഡ്. യു കെ യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ്ങും ഗുണനിലവാരവും ഒക്കെ നോക്കി പഠിക്കാനെത്തുന്നത് വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമാണ് എന്ന സത്യം മുന്നിൽ നിൽക്കെയാണ് വിദേശ വിദ്യാർത്ഥികളെ ചാക്കിട്ട് പിടിക്കാൻ ഇപ്പോൾ പാഴ്വേലയുമായി യു കെ യൂണിവേഴ്സിറ്റികൾ ഇറങ്ങിത്തിരിക്കുന്നത്. മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മാത്രം ഉണ്ടായിരുന്ന കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ രണ്ടു വർഷം മുൻപത്തെ എണ്ണം ഇരട്ടിയായി വളർന്നിരുന്നു. കഴിഞ്ഞ വർഷത്തെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം ഇപ്പോൾ ലഭ്യമല്ല. സ്റ്റുഡന്റ് അപ്പാർട്ട്മെന്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. റെസ്റ്റോറന്റുകളിൽ തിരക്കും കുറഞ്ഞു. ജോലി കിട്ടുന്നത് വെയർഹൌസിൽ മാത്രം. ഈ വർഷം നിയമമാറ്റം ഉണ്ടായതോടെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം ഭയപ്പെടുത്തും വിധം കുറഞ്ഞിരിക്കുകയാണ് എന്നതിന് സാക്ഷി ഒഴിഞ്ഞുകിടക്കുന്ന സ്റ്റുഡന്റ് അപ്പാർട്ട്മെന്റുകൾ തന്നെയാണ് ഇതിനെല്ലാം സാക്ഷിയായിട്ട്. university അക്കോമഡേഷനുകൾ ആവശ്യത്തിലേറെ ഒഴിഞ്ഞുകിടക്കുകയാണ് എന്ന് സീനിയർ വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തുന്നു. വിദ്യാർത്ഥികൾ കൂട്ടമായി എത്തിയിരുന്ന സമയത്ത് റെസ്റ്റോറന്റുകളിലും ടാക്സിയിലുമൊക്കെ ഉണ്ടായിരുന്ന തിരക്കും ഇപ്പോൾ കവൻട്രി നഗരത്തിൽ കാണാനില്ല എന്നതാണ് സത്യം.